നമസ്കാരം. ഹമാസുമായി നേരിട്ട് ചർച്ച നടത്തിയത് ഇസ്രായേലിനെ സഹായിക്കാനെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ്. ബന്ദികളെ ഉടൻ കൈമാറണമെന്ന ട്രംപിന്റെ അന്ത്യശാസനം തള്ളിയിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ്. gaza ബദൽ പദ്ധതി സംബന്ധിച്ച് US നേതൃത്വവുമായി ചർച്ച തുടരുമെന്ന് അറബ് ലീഗ് അറിയിച്ചു. ഉപരോധത്തിൽ അമർന്ന gaza യിൽ ജനജീവിതം കൂടുതൽ ദുസ്സഹമായിരിക്കുകയാണെന്ന് പറയാം. ഹമാസുമായി നേരിട്ട് ചർച്ച നടത്തിയത് ഇസ്രായേലിനെ സഹായിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണെന്ന് US president Donald Trump പറയുന്നു. ഭീകര സംഘടനയായി വിലയിരുത്തുന്ന ഹമാസുമായി america നേരിട്ട് ചർച്ച നടത്തിയതിൽ ഇസ്രായേൽ എതിർപ്പ് വ്യക്തമാക്കിയതായി മാധ്യമ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ ഈ പ്രതികരണം നടത്തിയത്. ഹമാസ് പിടിയിലുള്ള ബന്ദികളുടെ ജീവിതം ഏറെ ദുരിതപൂർണമാണെന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ ബന്ദികളെ ഉടൻ വിട്ടയച്ചില്ലെങ്കിൽ ഹമാസിനെ നശിപ്പിക്കുമെന്നും gaza യെ നരകമാക്കുമെന്നുമുള്ള US ട്രംപിന്റെ അന്ത്യശാസനം ഹമാസ് തള്ളി. സ്ഥിരമായ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായല്ലാതെ തന്നെ ബന്ദിമോചനം സാധ്യമാകില്ലെന്ന് ഹമാസ് വക്താവ് അബ്ദുൽ ലത്തീഫ് ഖനൂറ പറഞ്ഞു. ഹമാസ് വഴങ്ങില്ലെങ്കിലും ഇസ്രായേലിന് ആവശ്യമായ ആയുധങ്ങൾ ഉൾപ്പെടെ എല്ലാ സഹായങ്ങളും നൽകുമെന്നും gaza വിടാനുള്ള അവസാന അവസ്ഥയാണെന്നും ട്രംപ് താക്കീത് ചെയ്തിരുന്നു. അധിനിവേശത്തിനെതിരായ പ്രതിരോധം എന്തു വില കൊടുത്തും തുടരുമെന്ന് ഹമാസും വ്യക്തമാക്കി. അതിനിടയിൽ തന്നെ gaza ബദൽ പദ്ധതി സംബന്ധിച്ച് US നേതൃത്വവുമായി ചർച്ച തുടരുമെന്ന് അറബ് ലീഗ് നേതൃത്വം അറിയിച്ചു. gaza യിലേക്ക് സഹായം നിഷേധിക്കുന്ന ഇസ്രായേൽ നടപടി സംഘർഷ സാഹചര്യം വഷളാക്കുമെന്ന് ഈജിപ്ത് ഉൾപ്പെടെ അറബ് രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. ഭക്ഷണം, കുടിവെള്ളം, ജീവൻ രക്ഷാ മരുന്നുകൾ എന്നിവയുടെ ക്ഷാമം gaza യിലെ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുന്നതിനായി UN ഏജൻസികൾ വ്യക്തമാക്കി. gaza യിൽ നിന്ന് എല്ലാ ഇസ്രായേലി ബന്ദികളെയും മോചിപ്പിക്കണമെന്ന് ഹമാസിന് US president Donald Trump ഭീഷണിയുണ്ട്. ഹമാസുമായി US നേരിട്ട് ചർച്ച ആരംഭിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ അന്ത്യശാസനം. ബദൽ gaza പദ്ധതി സംബന്ധിച്ച് അറബ് രാജ്യങ്ങൾ america യുമായി ചർച്ചയ്ക്കൊരുങ്ങുകയാണ്. ഇത് അവസാന മുന്നറിയിപ്പാണെന്ന് പറഞ്ഞാണ് എല്ലാ ബന്ദികളെയും വിട്ടയക്കാൻ ട്രംപ് ഹമാസിനോട് ഭീഷണി മുഴക്കിയത്. മറുഭാഗത്ത് ഹമാസുമായി നേരിട്ട് ചർച്ച നടത്തിയെന്ന മാധ്യമ പ്രവർത്തകർ america സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇരുപക്ഷവും തമ്മിൽ ചർച്ചയും കൂടിയാലോചനയും തുടരുന്നുണ്ടെന്ന് White House president secretary Karoline Leavitt പറഞ്ഞു. ദോഹയിൽ ഹമാസുമായി നടന്ന ചർച്ചകൾ ഇസ്രായേലിന് അറിവുള്ളതാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. 1997 മുതൽ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഹമാസുമായി ഇതാദ്യമായാണ് america നേരിട്ട് ചർച്ച നടത്തുന്നത്. ഹമാസ് പിടിയിലുള്ള US ബന്ദി ഈദാൻ അലക്സാണ്ടറിന്റെ മോചനത്തിനും കൊല്ലപ്പെട്ട 4 പേരുടെ മൃതദേഹം വിട്ടുകിട്ടുന്നതിനുമാണ് ചർച്ച. അമേരിക്കൻ നീക്കം തങ്ങളുടെ താൽപര്യങ്ങളെ ബാധിക്കില്ലെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം അവശേഷിപ്പിച്ച മുഴുവൻ ബന്ദികളുടെയും മോചനം ഉറപ്പാക്കുന്നതിന് പകരം US പൗരനെ മാത്രം വിട്ടയക്കാനുള്ള നീക്കം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഇസ്രായേലിനെ ബന്ദികൾ ബന്ധുക്കൾ പറഞ്ഞു. അതിനിടെ cairo യിൽ ചേർന്ന അറബ് നേതൃയോഗം അംഗീകരിച്ച gaza ബദൽ പദ്ധതി america യ്ക്ക് മുൻപാകെ അവതരിപ്പിക്കാനുള്ള നീക്കം ശക്തമായി.